നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ആഗ്രഹിച്ച ജോലി, നമ്മൾ എന്ത് രീതിയിലുള്ള ആഗ്രഹിച്ച ജോലി നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് കഠിന പ്രയത്നം ഏതൊരു കാര്യത്തിനായാലും വേണം. പണം നേടാനാണെങ്കിലും ജോലി ലഭിക്കാനാണെങ്കിലും നമുക്ക് നമ്മളുടെ കഴിവിനനുസരിച്ചുള്ള ജോലി മാത്രമേ നമുക്ക് ആഗ്രഹിക്കാൻ സാധിക്കൂ. നമ്മൾ ഒരുപാട് നമ്മളുടെ വിദ്യാഭ്യാസ യോഗ്യത വളരെ കുറവും വലിയ രീതിയിലുള്ള ജോലി ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. അതുപോലെ തന്നെ ഒരു വരുമാന സ്രോതസ്സ് നമ്മൾ തിരഞ്ഞെടുക്കാതെ നമുക്ക് പണം വരണം എന്ന് ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ പണമാണെങ്കിലും ജോലിയാണെങ്കിലും ഒക്കെ നമ്മളുടെ ഒരു കഠിന പ്രയത്നം അതിൻ്റെ പുറകിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളൊരു എക്സാം എഴുതിയൊരു ജോലിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ജോലിക്ക് വേണ്ടി പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രൈവറ്റ് ജോബ് അന്വേഷിച്ച് നടക്കുകയാണ്, ആ ജോബ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഒക്കെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനു മുൻപ് നമ്മൾ ആഗ്രഹിച്ച ജോലി നേടാൻ വേണ്ടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടത്തുന്ന ഒരു വഴിപാടിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മളുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് അത് വളരെയധികം ഗുണപ്രദമാണ് എന്ന് മനസ്സിലാക്കുകയും അതുപോലെ ഒരുപാട് ആളുകൾ ആ ഒരു വഴിപാട് നേർന്നിട്ട് ജോലി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വഴിപാട് നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ കണ്ടു നോക്കുക. എന്നതിന് ശേഷം അത് മനസ്സിലാക്കി ചെയ്യുക. ഇതിൽ പറയാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. പവർഫുൾ ആയിട്ടുള്ള ഒരു നമ്പറും അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ഏതാനും ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രവുമാണ്. അതായത് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത് ആയിരം നാമങ്ങൾ ഉൾപ്പെട്ടതും ആവർത്തനം ഇല്ലാത്തതുമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. അല്ലെങ്കിൽ നമ്മളുടെ ദേവി മാഹാത്മ്യം എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു സ്തോത്രമാണ്. അത് ജപിക്കുന്നതിലൂടെ നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ ലഭിക്കുകയും നമുക്ക് ദേവിയുടെ ഒരു പ്രത്യേക അനുഗ്രഹവും അതുപോലെ തന്നെ ഒരു ആറു മാസം നമ്മൾ ഈ ഒരു ലളിതാ സഹസ്രനാമം ജപിക്കുന്നതിലൂടെ നമ്മളുടെ ചുറ്റും വളരെ ഒരു വലയം തന്നെ ദേവിയുടേത് ഉണ്ടാകും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ അത് ജപിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പറയുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരവും നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും ഇത് ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു നമ്പർ നിങ്ങളൊരു ഓഫീസിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ, ഇപ്പോൾ ജോലി കിട്ടാത്തവരും ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്കും ജോലിക്ക് ലഭിക്കാൻ വേണ്ടിയും നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം. അതുപോലെ ജോലിയുള്ളവർ, സ്ഥാപനം നടത്തുന്നവർ, ഏതെങ്കിലും രീതിയിലുള്ള സ്ഥാപനങ്ങൾ, എന്ത് സ്ഥാപനമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഉപജീവനത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഒരു വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ നിങ്ങൾക്ക് കുറിച്ചിടാൻ പറ്റിയ, അല്ലെങ്കിൽ നിങ്ങൾ ഏതു നേരവും ദൃഷ്ടി പതിയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഒരു ഭാഗ്യമായിട്ടുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഏഞ്ചൽ നമ്പർ കൂടി പറഞ്ഞു തരുന്നുണ്ട്.
ഇത് നാലാൾ കാണുന്ന രീതിയിൽ നിങ്ങൾ എഴുതി ഇട എഴുതി ഇടുന്ന അല്ലെങ്കിൽ എഴുതി ഒട്ടിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റിക്കേഴ്സ് ഒക്കെ കിട്ടും. ഓരോ നമ്പേഴ്സിന്റെ സ്റ്റിക്കേഴ്സ് ഒക്കെ കിട്ടും. ആ സ്റ്റിക്കർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ നമ്പർ, ഈ ഡിജിറ്റ് നമ്പർ നിങ്ങൾക്ക് അത് വളരെ നല്ല വളരെ മനോഹരമായിട്ട് അത് ക്രോഡി ഇത് നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ച് നിങ്ങൾക്കത് വളരെ മറ്റുള്ളവരുടെ കണ്ണുകൾ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വാട്ടർ ബോട്ടിലിലോ നിങ്ങൾ നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങളിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ദൃഷ്ടിയും പതിയുന്നതിന് വേണ്ടിയും ഇത് ചെയ്തു വെക്കാവുന്നതാണ്. ഇതിലൂടെ നമുക്ക് പണം വർദ്ധിക്കുകയും നമ്മളുടെ എന്ത് രീതിയിലുള്ള കച്ചവടമായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ആയാലും നിങ്ങളുടെ ജോലി ആയാലും ഒക്കെ, ഇപ്പോൾ ഒരു സർക്കാർ ജോലിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ വിളങ്ങാൻ സാധിക്കും. യാതൊരു പരാതിയും പരിഭവവും ഇല്ലാതെ ഓരോ ദിവസവും നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് വളരെ സുഗമമായിട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ വ്യാപാരങ്ങളോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കച്ചവടം വളരെ നല്ല രീതിയിൽ തന്നെ പൊടി പൊടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ്സുകാരാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ബിസിനസ് പല മേഖലയിലേക്ക് വ്യാപിപ്പിച്ചെടുത്ത് നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു ഏഞ്ചൽ നമ്പർ. അതിനോട് കൂടെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ മന്ത്രം, ഞാൻ ഇവിടെ പറയുന്ന മന്ത്രം നിങ്ങൾക്ക് പറ്റുന്ന ദിവസങ്ങളിൽ, അതായത് ഇത് ഒരു പവർഫുൾ ആയിട്ടുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസം, അതുപോലെ വ്യാഴാഴ്ച വൈകുന്നേരം. വ്യാഴാഴ്ച വൈകുന്നേരം ഇത് വളരെ പവർഫുള്ളായിട്ട് അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ ഇത് വ്യാഴം, വെള്ളി, പൗർണമി ദിവസങ്ങൾ, അതായത് വെളുത്ത വാവിന്റെ ദിവസം, ഈ മൂന്ന് ദിവസം ഇതിന് ഡബിൾ ആയിട്ടുള്ള ഒരു ആക്ഷനാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് അതിലുപരി ദിവസവും ജപിക്കുമ്പോൾ നമുക്ക് വളരെ മനോഹരമായിട്ട് തന്നെ നമ്മളുടെ കാര്യങ്ങൾ സക്സസ് ആയി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ജോലി ലഭിക്കാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് ഉൾപ്പെടുത്തുക. ഈ സൂക്ഷ്മം ഒരു ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങളിത് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിന്റെ പവർഫുൾ ആയിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിത്തരുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇനി ഇത് ജപിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് വിളക്ക് കൊളുത്തുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴാണ് ശരീരശുദ്ധിയായിട്ടിരിക്കുന്നത്, വിളക്ക് കൊളുത്തുന്നത്, പ്രാർത്ഥിക്കുന്നത്, ആ സമയത്താണ് നിങ്ങളിത് ചെയ്യേണ്ടത്. അപ്പോൾ വിളക്ക് കൊളുത്തുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഈ നാമം ഉച്ചരിക്കാൻ പാടുള്ളൂ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. വിളക്ക് കൊളുത്തുന്ന സമയത്ത്, അതായത് രാവിലെയോ വൈകുന്നേരമോ നൂറ്റിയെട്ട് തവണ നിങ്ങളിത് കമ്പൽസറി ആയിട്ട് ജപിക്കണം. എല്ലാ ദിവസവും ഫോളോ ചെയ്യണം. ശരീരശുദ്ധി ഇല്ലാത്ത ദിവസം, അതായത് പീരീഡ്സ് ആവുന്ന സമയത്ത് ഏഴ് രാത്രി ജപിക്കാൻ പാടില്ല.
എട്ടാമത്തെ രാത്രി വീണ്ടും നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ബാക്കിയുള്ള ടൈമിൽ നമ്മൾ ഏതെങ്കിലും ജോലികൾ പ്രവർത്തികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു നാമം ഇങ്ങനെ ഉച്ചരിച്ചു കൊണ്ടേയിരിക്കുന്നതിനനുസരിച്ച് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും അതുപോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു വിഘ്നങ്ങളും കൂടാതെ നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നുള്ളതാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നിരന്തരം നിങ്ങൾ ഈ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാം. എന്നാലും വിളക്ക് കൊളുത്തുമ്പോൾ ഒരു നൂറ്റിയെട്ട് തവണ നിങ്ങളൊരു വഴിപാട് പോലെ തന്നെ ഇത് ഇരുപത്തി ഒന്ന് ദിവസം ഒരു സമ ഒരു സങ്കല്പം വെച്ചുകൊണ്ട് തന്നെ ചെയ്യുക. ഇത് ഇരുപത്തി ഒന്ന് ദിവസം സൂക്ഷ്മമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് അയാളുടെ ആഗ്രഹം നടന്നു കിട്ടും. അതുപോലെ തന്നെ ജോലി ലഭിക്കുന്നതിന് വേണ്ടി ഭഗവാനിലൂടെ നിങ്ങൾക്കൊരു അനുഗ്രഹം ലഭിക്കുന്നതിന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുത് ഞാൻ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം. അതും നിങ്ങൾ ആ മനസ്സിലാക്കിക്കൊണ്ട് ആ വഴിപാട് കൂടി നിങ്ങൾ ചെയ്തു നോക്കുക. എത്ര ജോലിയിൽ തടസ്സമുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ തടസ്സങ്ങളെല്ലാം മാറി വളരെ സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും കൂടി നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. ഇനി ഞാനിവിടെ മന്ത്രം കൊടുക്കുന്നുണ്ട്. ആ മന്ത്രം ഇതാണ്: അംബികാനാദി നിധന അശ്വാരൂഢ അപരാജിത. അംബികാനാദി നിധന അശ്വാരൂഢ അപരാജിത. ഈ ഒരു വാക്ക് നിങ്ങൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ്. ഇത് നിങ്ങൾ നൂറ്റിയെട്ട് തവണ വിളക്ക് കൊളുത്തി എല്ലാ ദിവസവും രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ജപിക്കാം. അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾക്ക് ഏത് സമയത്തും എന്ത് ജോലി ചെയ്യുന്ന ശരീരശുദ്ധിയുള്ള ഏത് സമയത്തും നിങ്ങൾക്ക് ഏത് ജോലി ചെയ്യുമ്പോഴും ഇത് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. ഇത് എത്രമാത്രം നിങ്ങൾ പറയുന്നോ അത്രമാത്രം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പൽ സമൃദ്ധി വരും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഇരുപത്തിയൊന്ന് ദിവസം സൂക്ഷ്മമായിട്ട് പറയുക. ഇനി നിങ്ങൾക്കിത് ജീവിതത്തിൽ വളരെ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ പവർഫുള്ളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം വളരെ മാറി മറിയുന്ന ഒരു സംഭവം തന്നെയാണ്. എന്നും വിളക്ക് കൊളുത്തിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ വൈകുന്നേരമോ രാവിലെയോ ഈ ഒരു മന്ത്രം കൂടി നൂറ്റിയെട്ട് തവണ ഉൾപ്പെടുത്തുക. നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു മന്ത്രമാണ്. അതിലൂടെ നിങ്ങൾക്ക് നല്ലത് വരും. ഇനി ഞാൻ പറഞ്ഞ നമ്പർ ഇവിടെ കുറിക്കുകയാണ്. ഇതാണ് നമ്പർ. ഈ നമ്പർ നിങ്ങൾക്ക് എഴുതിയെടുത്ത് നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് തന്നെ വരച്ച് തയ്യാറാക്കി നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഇത് തൂക്കാവുന്നതാണ്. അതുപോലെ തന്നെ നാലാൾ കാണുന്നിടത്ത് തന്നെ സ്ഥാപനങ്ങളിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.